കുട്ടികൾക്ക് നൽകുന്ന ചുമ മരുന്നുകളുടെ കാര്യത്തിൽ അതീവ ജാഗ്രതയുമായി കേരള സർക്കാർ. രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചുമ മരുന്നുകൾ വിൽക്കുന്നത് സംസ്ഥാനത്ത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. മധ്യപ്രദേശിലും രാജസ്ഥാനിലുമുണ്ടായ കുട്ടികളുടെ മരണങ്ങളുടെ പശ്ചാത്തലത്തിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ ഡ്രഗ്സ് കൺട്രോൾ മരുന്ന് വ്യാപാരികൾക്ക് ഈ നിർദ്ദേശം അടങ്ങിയ Circular നൽകി. ഡോക്ടറുടെ കുറിപ്പുണ്ടായാൽ പോലും രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചുമ മരുന്ന് നൽകരുതെന്നാണ് നിർദ്ദേശം. സംസ്ഥാനത്ത് വിവാദമായ Coldriff സിറപ്പിന്റെ വിൽപ്പന പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. ഈ കഫ് സിറപ്പിന്റെ ഒരു ബാച്ചും ഇനി വിൽക്കാനോ പുതിയ സ്റ്റോക്ക് എടുക്കാനോ പാടില്ല. മധ്യപ്രദേശിൽ കുഞ്ഞുങ്ങളുടെ മരണത്തിന് കാരണമായെന്ന് പരാതി ഉയർന്നതിനെ തുടർന്നാണ് നടപടി. വിഷയത്തിൽ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം അടിയന്തരമായി ഇടപെടുകയും Coldriff സിറപ്പിന്റെ സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്കായി അയക്കുകയും ചെയ്തു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറ്റി എഴുപത് ബോട്ടിലുകളാണ് പരിശോധനയ്ക്കായി ശേഖരിച്ചത്. കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ മേഖലകളിൽ നിന്നാണ് പ്രധാനമായും സാമ്പിളുകൾ ശേഖരിച്ചത്. അപകടകരമായതായി കരുതുന്ന S R thirty batch syrup കേരളത്തിൽ വിൽപ്പനയ്ക്ക് എത്തിച്ചിട്ടില്ലെന്നാണ് പ്രാഥമിക പരിശോധനയിൽ ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ നിഗമനം. എങ്കിലും അതീവ ജാഗ്രതയുടെ ഭാഗമായി Coldriff സിറപ്പിന്റെ വിൽപ്പന പൂർണ്ണമായി നിരോധിച്ചുകൊണ്ടുള്ള കർശന നടപടികൾ തുടരുകയാണ്. ആശുപത്രി ഫാർമസികളിലും മറ്റ് മെഡിക്കൽ സ്റ്റോറുകളിലും പരിശോധന ശക്തമാക്കി. രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ചുമ മരുന്ന് നൽകുന്നതിനും സംസ്ഥാനത്ത് ഡോക്ടറുടെ കുറിപ്പടി നിർബന്ധമാക്കിയിട്ടുണ്ട്. കേന്ദ്ര നിർദ്ദേശപ്രകാരമാണ് സംസ്ഥാനത്തും ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. മധ്യപ്രദേശിലും രാജസ്ഥാനിലുമുണ്ടായ ദാരുണ സംഭവങ്ങളുടെ വെളിച്ചത്തിൽ അനാവശ്യമായി ചുമ മരുന്നുകൾ കുട്ടികൾക്ക് നൽകുന്നത് ഒഴിവാക്കാനാണ് ഈ നടപടി. മിക്ക ചുമയും ചികിത്സ കൂടാതെ താനെ ഭേദമാകുമെന്നും കുട്ടികൾക്ക് അനാവശ്യമായി കഫ് സിറപ്പ് നൽകരുതെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ജാഗ്രതാ നിർദ്ദേശം വന്നിട്ടുണ്ട്. മരുന്നുപയോഗം യുക്തിസഹമാണെന്ന് ഉറപ്പാക്കാൻ സംസ്ഥാനങ്ങൾ നടപടിയെടുക്കണമെന്ന് കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി പുണ്യ സലീല ശ്രീവാസ്തവയുടെ നേതൃത്വത്തിൽ ചേർന്ന അടിയന്തര യോഗം നിർദ്ദേശിച്ചു. മരുന്ന് ഉപയോഗത്തിൽ മാതാപിതാക്കൾ, ഫാർമസിസ്റ്റുകൾ, ഡോക്ടർമാർ എന്നിവർക്കുള്ള പ്രത്യേക മാർഗനിർദ്ദേശം ഉടൻ പുറത്തിറക്കും. ഈ മാർഗനിർദ്ദേശങ്ങൾ ഔദ്യോഗികമായി പുറത്തിറങ്ങുന്നതോടെ ചുമമരുന്ന് വിതരണത്തിൽ കൂടുതൽ വ്യക്തത വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. മധ്യപ്രദേശിൽ ഒൻപതും രാജസ്ഥാനിൽ മൂന്നും കുട്ടികൾ കഫ് സിറപ്പ് കഴിച്ചതിനെ തുടർന്നുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളാൽ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഈ മരണങ്ങളാണ് രാജ്യവ്യാപകമായി കഫ് സിറപ്പുകളുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്ക ഉയർത്തിയത്. മധ്യപ്രദേശിൽ കുട്ടികൾ മരിച്ച സംഭവത്തിൽ Coldriff കഫ് സിറപ്പുകൾ Diethylene Glycol അനുവദനീയമായതിൽ കൂടുതൽ അടങ്ങിയിട്ടുണ്ടെന്ന് കേന്ദ്രം സ്ഥിരീകരിക്കുന്നു. ഈ രാസവസ്തു ഗുരുതരമായ വൃക്കരോഗത്തിന് കാരണമാവുകയും മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യും. കഫ് സിറപ്പ് കഴിച്ച കുട്ടികൾ വൃക്ക തകരാറിലായി മരിച്ചതായുള്ള റിപ്പോർട്ടുകൾക്ക് പിന്നാലെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വിവാദ മരുന്നുകളുടെ നിർമ്മാണ കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു. Central Drug Standard Control Organisation ആറ് സംസ്ഥാനങ്ങളിലായി കഫ് സിറപ്പുകളും ആന്റിബയോട്ടിക്കുകളും ഉൾപ്പെടെ പത്തൊൻപത് തരം മരുന്നുകൾ നിർമ്മിക്കുന്ന കേന്ദ്രങ്ങളിലാണ് പരിശോധന നടത്തിയത്. തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്തുള്ള Sresan ഫാർമസ്യൂട്ടിക്കൽസിൽ നടത്തിയ പരിശോധനയിൽ മരുന്നിൽ വിഷമാലിന്യം കണ്ടെത്തിയതിനെ തുടർന്ന് അധികൃതർ സ്ഥാപനം മുദ്രവെച്ചു. ഇവിടുത്തെ പരിശോധനയിൽ മരുന്നിന്റെ ഒരു ബാച്ചിൽ Diethylene Glycol വൻതോതിൽ കണ്ടെത്തിയിരുന്നു. കുട്ടികളുടെ മരണത്തിന് കാരണമായ കഫ് സിറപ്പ് എഴുതി നൽകിയ സർക്കാർ ഡോക്ടറെ മധ്യപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ചിതാഗഡിയിലെ പരിസയിലുള്ള സ്വകാര്യ ക്ലിനിക്കിലെ ഡോക്ടർ പ്രവീൺ സോണിയാണ് അറസ്റ്റിലായത്. മരുന്ന് ഉൽപ്പാദിപ്പിച്ച തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്തുള്ള കമ്പനിയുടെ ലൈസൻസ് റദ്ദാക്കാൻ കേന്ദ്ര മരുന്ന് ഗുണനിലവാര നിയന്ത്രണ സംഘടന ശുപാർശ നൽകി. മധ്യപ്രദേശിൽ കോൾഡ്രിഫിന്റെയും അതുണ്ടാക്കിയ കമ്പനിയുടെയും മറ്റു മരുന്നുകളുടെയും വിൽപ്പന നിരോധിച്ചു. രാജസ്ഥാനിൽ കുട്ടികളുടെ മരണത്തിന് കാരണമായതെന്ന് കരുതപ്പെടുന്ന കഫ് സിറപ്പ് നിർമ്മിച്ച ജയ്പൂർ ആസ്ഥാനമായുള്ള കേസൻ ഫാർമയുടെ എല്ലാ മരുന്നുകളും നിരോധിച്ചിട്ടുണ്ട്. നിലവിൽ പത്തൊൻപത് സാമ്പിളുകളാണ് ശേഖരിച്ചത്. ഇതുവരെ പരിശോധിച്ച പത്തെണ്ണത്തിൽ Coldriff ഒഴികെ ബാക്കി എല്ലാത്തിനും ഗുണനിലവാരമുണ്ട്. എല്ലാ മരുന്ന് നിർമ്മാതാക്കളും പുതുക്കിയ Schedule എമ്മിന് കീഴിലുള്ള ഗുണനിലവാര ചട്ടങ്ങൾ കർശനമായി പാലിക്കണമെന്ന് കേന്ദ്ര നിർബന്ധം ചെലുത്തുന്നു.